അപ്പോൾ ഇന്നത്തെ word of the day Kasaba. Kasaba എന്നുള്ള പേരിലൊരു മൂവി ഇറങ്ങിയിട്ടുണ്ട്. ഒരു പോലീസുകാരുടെയൊക്കെ കഥ പറയുന്നൊരു മൂവി ഇറങ്ങിയിട്ടുണ്ട്. അതുവഴി നിങ്ങൾ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. എന്താണ് ഈ കസബ എന്നുള്ള വേർഡിൻ്റെ അർത്ഥം? ഏത് ലാംഗ്വേജിൽ നിന്നാണ് വന്നിരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. കസബ എന്നുള്ള വേർഡ് വന്നിരിക്കുന്നത് അറബി ഉറുദു ആയിട്ടുള്ള ലാംഗ്വേജിൽ നിന്നാണ് കസബ എന്നുള്ള വേർഡ് വന്നിരിക്കുന്നത്. ഒരു ജില്ലയുടെ തലസ്ഥാനമെന്നോ അല്ലെങ്കിൽ ഒരു പ്രധാന പട്ടണമെന്നോ ഒക്കെ ഉദ്ദേശിക്കുന്ന ഒരു വേർഡാണ് കസബ എന്നുള്ളത്. അപ്പോൾ കസബ പോലീസ് സ്റ്റേഷൻ എന്താണ്? ജില്ലയുടെ തലസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പോലീസ് സ്റ്റേഷൻ. എന്നാൽ ഒന്നിൽ കൂടുതൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവത്തില്ലേ? എന്നാൽ അതിൽ ഒന്ന് എന്നുള്ള അർത്ഥത്തിലാണ് കസബ പോലീസ് സ്റ്റേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ കൊച്ചിക്കാർക്കറിയാം, കൊച്ചിയിലൊരു കസബ പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്നറിയാം. എന്നാൽ അത് മാത്രമേ ഉള്ളൂ? അപ്പോൾ അങ്ങനെയല്ല, കേരളത്തിൽ മൂന്ന് സ്ഥലത്ത് കസബ പോലീസ് സ്റ്റേഷനുണ്ട്. Ernakulam north, Kozhikode beach police station, Palakkad Puthussery police station. ഈ മൂന്ന് പോലീസ് സ്റ്റേഷനിലെയും കസബ എന്ന പേരിലാണ്, കസബ പോലീസ് സ്റ്റേഷനുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ അത് മാത്രമല്ല, ഒരു കസബ വില്ലേജ് ഓഫീസുണ്ട്. അത് കോഴിക്കോട്ടെ ഒരു വില്ലേജ് ഓഫീസാണ് കസബ വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത്. ഒരു കസബ കടൽപ്പുറമുണ്ട്, അത് കാസർഗോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കൊല്ലത്ത് ഫ്രീഡം ഫൈറ്റേഴ്സിനെ ഇടാൻ വേണ്ടി നിർമ്മിച്ച ഒരു ജയിലുണ്ട്. ആ ജയിലിൻ്റെ പേരും കസബ ജയിലെന്നാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം നിങ്ങൾ കസബ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്താണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ്, എവിടെയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്, അത് ഇതിൻ്റെ പദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുമല്ലോ. ഇനി നാളത്തെ വേർഡ് നമ്മൾ കേട്ടിട്ടുണ്ട്, പത്തായം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പത്തായത്തിൽ എലി കയറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പഴഞ്ചൊല്ലുകളും കാര്യങ്ങളൊക്കെയുണ്ട്. എന്താണ് ഈ പത്തായം? മിക്കവർക്കും അറിയാം, ഇത് സൂക്ഷിച്ചു വെക്കുന്ന, നെല്ല് സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്ഥലമാണെന്നറിയാം. എന്നാൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഹിസ്റ്ററി അറിയാമോ? നമുക്ക് നാളെ കാണാം.